പത്രോസിന്റെ നൗക ആടിയുലഞ്ഞാലും അത് തകരുകയില്ല. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടുത്തിടെ നടത്തിയ പ്രസംഗത്തിലെ ഒരു വാചകമാണിത്. പത്രോസിന്റെ നൗകയെ തകർക്കാൻ ഇക്കാലങ്ങളിലെല്ലാം പല ശക്തികളും പ്രവർത്തിച്ചിട്ടുണ്ട്. പുറത്തുനിന്നു മാത്രമല്ല, അകത്തും ചില ഛിദ്ര ശക്തികളുണ്ട്. എന്നാൽ മാർ ആലഞ്ചേരി പറഞ്ഞതുപോലെ സഭാ നൗക ചിലപ്പോഴെല്ലാം ഉലഞ്ഞിട്ടുണ്ടെങ്കിലും അത് തകർന്നിട്ടില്ല. കാരണം സഭ പാറമേലായിരുന്നു പണിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സഭയൊരിക്കലും തകർക്കപ്പെടുകയില്ല. പക്ഷേ സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന നിരവധിയായ ശക്തികൾ മുൻപന്നത്തേക്കാളും ഇന്ന് കൂടുതൽ പ്രബലമാണ്. കുഞ്ഞാടുകളെ തമ്മിൽ അടുപ്പിച്ചും ഒറ്റപ്പെട്ടു പോകുന്ന ആടുകളെ കടിച്ചു കീറിയും രക്തം കുടിക്കാൻ പാർത്തിരിക്കുന്ന ചില ചെന്നായ്ക്കൾ കേരള സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. പലരും ഇത്തരമൊരു വിപത്തിനെ കുറിച്ച് മനസ്സിലാക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല എന്നതാണ് ഖേദകരം. ഇത്തരം ശക്തികൾക്കെതിരെ ക്രിസ്തീയമായ രീതിയിൽ പ്രതികരിക്കാൻ നാം ഇനിയെങ്കിലും തയ്യാറാകണം. ഇവയെക്കുറിച്ച് ബോധവാന്മാരാകുകയും വേണം. വർത്തമാനകാലത്ത് സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന അത്തരം ചില ശക്തികളെ പരിചയപ്പെടുകയും അവയ്ക്കെതിരെ പ്രാർത്ഥിക്കാനായി ഒരുമിച്ച് ചേരുകയുമാണ് നാം ഇന്ന് ഇവിടെ. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും Watch & Prayയിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തിൽ പരം വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു വിശ്വാസ സമൂഹം. ക്രൈസ്തവ സമൂഹത്തിന് അവകാശപ്പെട്ട മേന്മയാണിത്. സംഘടിത രൂപമാണ് ഇതിന്റെ പ്രത്യേകത. ഒരധികാര വ്യവസ്ഥയുടെ കീഴിൽ വിധേയത്വത്തോടെയും വിശ്വാസാധിഷ്ഠിതവും പരമ്പരാഗതവുമായ രീതിയിൽ നിലനിന്നു പോരുന്ന ഇതുപോലൊരു വിശ്വാസ സമൂഹം കത്തോലിക്ക സഭയുടേതുപോലെ മറ്റൊന്നുണ്ടാവില്ല. എന്നാൽ ഈ സുസ്ഥിരതയും ഐക്യവും അനായാസേന കൈവരിച്ച ഒരു നേട്ടമായിരുന്നില്ല. നിരവധി അടിച്ചമർത്തലുകളുടെയും പീഡനങ്ങളിലൂടെയും കടന്നുപോയതിനു ശേഷം മുഴങ്ങിക്കേട്ട വിജയഗാഥയാണ് കത്തോലിക്ക സഭയുടേത്.
സഭയെ തകർക്കാൻ, ക്രൈസ്തവ വിശ്വാസത്തെ ഊതിക്കെടുത്താൻ കാലാകാലങ്ങളിലായി തുടക്കം മുതൽ തന്നെ പലവിധ ശ്രമങ്ങളുമുണ്ടായിരുന്നു. റോമൻ തെരുവീഥികളിൽ വിളക്കുമരങ്ങൾ പോലെ ജീവനോടെ കത്തിത്തീർന്ന ക്രൈസ്തവർ ക്രൈസ്തവ മതപീഡനത്തിന്റെ ആദ്യകാല ഇരകളായിരുന്നു. എങ്കിലും റോമാ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈന്റെ ക്രിസ്തുമത സ്വീകരണവും നിഖ്യാ സൂനഹദോസും ക്രൈസ്തവ മതത്തിന്റെ സ്ഥാപനത്തിന് അനുകൂല ഘടകങ്ങളായി. അപ്പോഴും പ്രതിസന്ധികൾ വിട്ടൊഴിഞ്ഞു പോയിരുന്നില്ല. പാഷാണ്ഡതകളും ശീശ്മകളും പ്രൊട്ടസ്റ്റന്റ് വിപ്ലവവും മാർപ്പാപ്പമാരുടെ വിപ്രവാസങ്ങളും ഒരേ കാലത്ത് തന്നെ രണ്ടു മാർപ്പാപ്പമാരുമൊക്കെ ആഗോള കത്തോലിക്ക സഭയിലെ ചില യാഥാർത്ഥ്യങ്ങൾ തന്നെയായിരുന്നു. വലിയ വിള്ളലുകളാണ് അവയോരോന്നും സഭാഗാത്രത്തിൽ സൃഷ്ടിച്ചതും. ഇന്നും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ സഭയെ തകർക്കാനുള്ള സംഘടിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ക്രൈസ്തവ മതപീഡനങ്ങളുടെ രൂപത്തിലും വംശഹത്യയുടെ രൂപത്തിലും വൈദികർക്കും മതമേലധ്യക്ഷന്മാർക്കും നേരെയുള്ള ആക്രമണത്തിന്റെ രൂപത്തിലുമൊക്കെയാണ് അവ വ്യാപകമായിരിക്കുന്നത്. കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചും കാലാകാലങ്ങളായും ആഗോള കത്തോലിക്ക സഭ മറ്റു വിധത്തിലുള്ള വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആമസോൺ സിനഡിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ചില വിഷയങ്ങളെക്കുറിച്ചും ഇവിടെ ഓർക്കേണ്ടിയിരിക്കുന്നു. വനിതാ പൗരോഹിത്യം, വൈദിക ബ്രഹ്മചര്യം, വിവാഹിതരായ പുരുഷന്മാരുടെ വൈദിക പദവി, സ്വവർഗ വിവാഹത്തിലുള്ള കൗദാശികമായ അംഗീകാരം എന്നിവയെല്ലാം അവയിൽ ചിലതു മാത്രമാണ്. ആഗോളസഭയിൽ ഉയർന്നു വന്നിട്ടുള്ള ഇത്തരം പ്രതിസന്ധികളെല്ലാം കേരള സഭയെയും ബാധിക്കുമെങ്കിലും ഇന്ന് നമ്മുടെ സഭ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഇവയ്ക്ക് പുറമേയുള്ള ചില പ്രശ്നങ്ങളാണ്.
കേരള സഭയുടെ തകർച്ചയുടെ പിന്നിലെ കാരണങ്ങളെ പൊതുവെ നമുക്ക് ബാഹ്യതലം, ആഭ്യന്തരതലം എന്നിങ്ങനെ രണ്ടായി തിരിക്കാവുന്നതാണ്. ബാഹ്യതലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സഭയ്ക്ക് വെളിയിലുള്ളവർ ചില ഗൂഢ ലക്ഷ്യങ്ങളോടെയും സംഘടിതമായി നടത്തുന്ന ചില ശ്രമങ്ങളാണ്. ആഭ്യന്തര തലത്തിലാവട്ടെ ചർച്ച ചെയ്യുന്നത് സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സഭാഗാത്രത്തെ പരിക്കേൽപ്പിക്കുകയും സഭയുടെ ഐക്യത്തെയും അധികാര വ്യവസ്ഥയെയും തകർക്കുകയും ചെയ്യുന്ന ശക്തികളെയാണ്.
കേരളസഭ അടുത്തിടെയായി വളരെ ആശങ്കയോടെ വിലയിരുത്തുകയും മുൻകരുതലുകൾ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ലവ് ജിഹാദ്. കേരളത്തിൽ ലവ് ജിഹാദ് ശക്തമാണെന്ന ആക്ഷേപം പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നുവെങ്കിലും കേരളസഭ ഈ വിഷയത്തെ പൊതുവായി അഭിസംബോധന ചെയ്തത് അടുത്ത കാലത്ത് മാത്രമായിരുന്നു. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെയും സാമൂഹിക സമാധാനത്തെയും അപകടപ്പെടുത്തുന്ന രീതിയിൽ ലവ് ജിഹാദ് വളർന്നു വരികയാണെന്നും ക്രൈസ്തവ പെൺകുട്ടികളെ ലക്ഷ്യമാക്കി ആസൂത്രിതമായ രീതിയിലാണ് ഇത് നടന്നുവരുന്നതെന്നും സീറോ മലബാർ സഭ സിനഡ് ചർച്ച ചെയ്യുകയും media commission secretary father Antony Thalachellur പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. വെറും അടക്കം പറച്ചിലുകളോ ഊഹാപോഹങ്ങളോ മാത്രമല്ല ഇതെന്ന് വിശ്വാസ സമൂഹത്തിന് ബോധ്യം വന്നതും ഇതിനെ തുടർന്നായിരുന്നു. എന്നാൽ കേരളത്തിൽ ക്രൈസ്തവ പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ലവ് ജിഹാദ് നടക്കുന്നില്ലെന്നും അന്യമതസ്ഥരുമായിട്ടുള്ള വിവാഹങ്ങൾ കേവലം പ്രണയത്തിന്റെ അനന്തരഫലം മാത്രമാണെന്നും വാദിച്ചുകൊണ്ടും കലഹിച്ചുകൊണ്ടും സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ മറ്റൊരു സ്വരം ഉയരുകയുമുണ്ടായി. ഇതോടെ സഭയ്ക്കുള്ളിൽ തന്നെ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് വിരുദ്ധ അഭിപ്രായങ്ങളുടെ രണ്ടു ചേരികൾ രൂപപ്പെടുകയും ആളുകൾ രണ്ടിലൊന്നിന്റെ ഭാഗം പിടിച്ച് വേർപിരിയുകയും ചെയ്തു. എന്നാൽ കേരളത്തിൽ നിന്ന് ഐ എസിൽ ചേർന്നതായി പോലീസ് കണ്ടെത്തിയ ഇരുപത്തിയൊന്ന് പേരിൽ പാതിയും ക്രിസ്ത്യൻ പെൺകുട്ടികളായിരുന്നുവെന്നും ലവ് ജിഹാദിന്റെ ഇരകളായിട്ടാണ് അവർ ഐ എസിൽ എത്തിയതെന്നുമുള്ള സ്ഥിതിവിവരക്കണക്കുകൾ ചിലരുടെയെങ്കിലും വാക്കുമുട്ടിക്കുകയുണ്ടായി. അനൗദ്യോഗികമായും കണക്കിൽപ്പെടാത്തതുമായ മറ്റനേകം ലവ് ജിഹാദുകൾ അരങ്ങേറിയിട്ടുമുണ്ട്. ഫേസ്ബുക്കുകളിൽ ഫോട്ടോകൾ സഹിതം പ്രത്യക്ഷപ്പെടുന്ന ലവ് ജിഹാദ് ഇരകളെക്കുറിച്ചുള്ള വാർത്തകൾ ഇവ വെറും സാങ്കല്പികമോ കെട്ടിച്ചമച്ചതോ ആയ തെറ്റായ വാർത്തകളോ അല്ലെന്ന് തന്നെയാണ് സ്ഥാപിക്കുന്നത്. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശീകരിക്കുകയും പിന്നീട് പീഡനത്തിനിരയാക്കി പീഡന ദൃശ്യങ്ങൾ പകർത്തി മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നതായി നിരവധി പരാതികൾ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അനുഭവം മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി സുഹൃത്ത് പീഡനത്തിനിരയാക്കുകയും അത് പകർത്തി മതപരിവർത്തനത്തിന് നിർബന്ധിച്ചതിൻ്റെയുമായിരുന്നു. പ്രണയം നടിച്ചും കൂട്ടുകാരുടെ ചതിയിൽ കുടുങ്ങിയും ലവ് ജിഹാദിന് ഇരകളാക്കപ്പെടുന്നവരിൽ അവിവാഹിതകളായ ക്രൈസ്തവ പെൺകുട്ടികൾ മാത്രമല്ല, വീട്ടമ്മമാർ പോലും പെടുന്നുണ്ട്. ലവ് ജിഹാദ് മതപരമായ കാര്യം മാത്രമല്ല, സാമൂഹിക പ്രശ്നം കൂടിയാണെന്ന് ബോധ്യപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ട്. അവരതിനെ പലയിടങ്ങളിൽ അഭിസംബോധന ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമായി നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. സഭയെ തകർക്കാനുള്ള, സഭാവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച് അന്യമതത്തിലേക്ക് ആളെ കൂട്ടാനുള്ള ഒരു സംഘടിത ശ്രമം തന്നെയാണ് ലവ് ജിഹാദ്. പണത്തിനു വേണ്ടി പ്രണയം വിൽക്കാനും പ്രണയിനിയെ സ്വന്തം മതത്തിലേക്ക് ഗൂഢലക്ഷ്യത്തോടെ ചേർക്കാനും കച്ചകെട്ടിയിറങ്ങുന്ന ചെറുപ്പക്കാരും അവർക്ക് പിന്നണിയിൽ പ്രവർത്തിക്കുന്ന പ്രതിലോമ ശക്തികളും സഭയുടെ കടയ്ക്കൽ കോടാലി വയ്ക്കാനാണ് ശ്രമിക്കുന്നത്.
ലവ് ജിഹാദ് തെറ്റായ പ്രചാരണമാണെന്ന് വാദിക്കുന്നവർക്ക് ചിലപ്പോൾ ചില ഹിഡൻ അജണ്ടകൾ ഉണ്ടാവുമോ? സ്വന്തം ആലയിലെ ആടുകളെ ചെന്നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ അത്? അറിയില്ല. പക്ഷേ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും നമ്മുടെ പെൺകുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അവരുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്നതു മുതൽ സമയത്തും അസമയത്തുമുള്ള ഫോൺ കോളുകൾ വരെ. ചിലന്തി ഇരയെ പിടികൂടാൻ വലകൾ വിരിച്ചിരിക്കുന്നത് പോലെ പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും പേരിൽ ലവ് ജിഹാദിനും തീവ്രവാദ സംഘങ്ങൾക്കും തീരെഴുതി കൊടുക്കാനായി നമ്മുടെ പെൺകുട്ടികളെ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നഖശികാന്തം നാം ഇതിനെ എതിർക്കുകയും വേണം.
തന്റെ മക്കൾ ലവ് ജിഹാദിലോ അല്ലെങ്കിൽ തെറ്റായ പ്രേമബന്ധങ്ങളിലോ കുടുങ്ങിപ്പോകില്ലെന്ന അമിത ആത്മവിശ്വാസത്തിന്റെ ഭാണ്ഡം ചുമന്ന് നടക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. വായിച്ചറിയുന്നതും കേട്ടറിയുന്നതുമെല്ലാം തന്റെ കുടുംബത്തെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല അവർക്ക്. മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന അപകടങ്ങളും ദുരന്തങ്ങളുമായിട്ടാണ് അതിനെ അവർ വായിച്ചു തള്ളുന്നത്. അജ്ഞതയും അതിരുകടന്ന ആത്മവിശ്വാസവും പലപ്പോഴും അപകടത്തിലേക്കാണ് നമ്മെക്കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ലവ് ജിഹാദിനു പുറമെ സഭയെ തകർക്കാനുള്ള മറ്റൊരു തന്ത്രമാണ് ക്രൈസ്തവ വിശ്വാസത്തെയും ആചാരാനുഷ്ഠാനങ്ങളെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അപമാനിക്കാനും പരിഹാസ്യമാക്കാനുമുള്ള ശ്രമം. ജനകീയ കലാരൂപമായ സിനിമ പോലെയുള്ള മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരം ശ്രമങ്ങൾ കൂടുതലായി നടക്കുന്നത്. കത്തോലിക്ക മതമേലധ്യക്ഷന്മാരെയും വൈദികരെയും സന്യാസിനികളെയും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിലും കോമാളികളായും ചിത്രീകരിക്കുന്നത് മുൻകാലങ്ങൾ മുതൽക്കേ ഉണ്ടായിരുന്ന പതിവായിരുന്നുവെങ്കിലും വർത്തമാനകാലത്തിൽ അവ കൂടുതൽ ശക്തമായി മാറിക്കൊണ്ടിരിക്കുന്നു. കത്തോലിക്ക ആചാരാനുഷ്ഠാനങ്ങളെ അപഹാസ്യമായി ചിത്രീകരിക്കുന്നവയ്ക്ക് പുറമെ ഇപ്പോൾ ക്രിസ്തുവിനെപ്പോലും താറടിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈശോ, കേശു ഈ വീടിന്റെ നാഥൻ തുടങ്ങിയ സിനിമാ ശീർഷകങ്ങൾ ഇക്കാര്യമാണ് വ്യക്തമാക്കുന്നത്. മലയാള സിനിമയിലേക്ക് കഴിഞ്ഞ ദശാബ്ദത്തിനിടയിൽ ഒഴുകിവന്ന സാമ്പത്തിക സ്രോതസ്സുകളുടെയും ബിനാമി പേരുകളുടെയും പിന്നിലെ സത്യാവസ്ഥ വെളിച്ചത്തു കൊണ്ടുവന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ചില തീവ്രവാദ വിഭാഗങ്ങളാണ് ഇത്തരം സിനിമകൾക്ക് വേണ്ടി പണം മുടക്കുന്നതെന്നാണ്. ക്രിസ്തുസഭയുടെ നാശവും ക്രിസ്തീയ മതവിശ്വാസങ്ങളുടെ നിരാസവുമാണ് അവരുടെ ലക്ഷ്യം. വളർന്നുവരുന്ന തലമുറയെ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുപോകുകയും ആചാരാനുഷ്ഠാനങ്ങൾ വെറും പൊള്ളത്തരങ്ങളാണെന്ന് തെറ്റിദ്ധാരണ അവരിൽ ജനിപ്പിക്കുകയുമാണ് ഇതിലൂടെയെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്ക സഭാവിശ്വാസിയായിരുന്നിട്ടും കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളിൽ മായം ചേർത്തുകൊണ്ട് തെറ്റായ സന്ദേശം നൽകി യുവജനങ്ങളെ വഴിതെറ്റിക്കുന്നതിനുദാഹരണമായിരുന്നു ജൂഡ് ആന്റണിയുടെ സാറാസ് എന്ന സിനിമ. പൊതുവെ വിശ്വാസി എന്ന ലേബൽ ജൂഡ് ആന്റണി നേടിയെടുക്കുകയോ മാധ്യമങ്ങൾ പതിപ്പിച്ചു കൊടുക്കുകയോ ചെയ്തിരുന്നതുകൊണ്ട് സാറാസ് സിനിമയിലൂടെ അദ്ദേഹം കൈമാറിയ ആശയം കത്തോലിക്കരായ യുവജനങ്ങൾക്കിടയിൽ പോലും ദുസ്വാധീനത്തിന് കാരണമായി.
ജീവന്റെ മൂല്യത്തിനെതിരെ നിൽക്കാനുള്ള പ്രേരണയും പ്രചോദനവും പ്രസ്തുത ചിത്രത്തിലൂടെ നൽകിയതിന്റെ പിന്നിൽ ഏതെങ്കിലും കറുത്ത കരങ്ങൾ ആസൂത്രിതമായി പ്രവർത്തിച്ചിരുന്നോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. സാത്താനിക നാമങ്ങളും പ്രതീകങ്ങളും സിനിമയിൽ ആവർത്തിച്ചുറപ്പിക്കുന്നതും ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയുള്ള ഉപജാപക പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ലൂസിഫർ മാതിരിയുള്ള സിനിമകളിലൂടെ നടന്നത് അതാണ്. തിന്മയുടെ വിജയം, സാത്താന്റെ ആഘോഷം. ലൂസിഫർ പോലെയുള്ള ചിത്രങ്ങൾ കൈമാറിയ സന്ദേശങ്ങൾ ക്രിസ്തീയ മൂല്യങ്ങളെ അപ്പടി നിഷേധിക്കുകയാണ് ചെയ്യുന്നത്.
ദൈവത്തിന്റെ അസ്തിത്വത്തെ ഇക്കൂട്ടർ പരോക്ഷമായിട്ടെങ്കിലും അംഗീകരിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ദൈവമുണ്ടെന്ന് അവർ സമ്മതിക്കുന്നു. പക്ഷേ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ഇവർക്ക് വേണ്ടത് സാത്താനെയാണ് എന്നു മാത്രം. കൂദാശ ചെയ്ത തിരുവോസ്തിയുടെ ശക്തിയും പ്രാധാന്യവും കത്തോലിക്കരേക്കാൾ കൂടുതൽ ഇവർക്കറിയാം. അതുകൊണ്ടാണല്ലോ കൂദാശ ചെയ്ത തിരുവോസ്തിക്കായി ലക്ഷങ്ങൾ പോലും മുടക്കാൻ ഇവർക്ക് മടിയില്ലാത്തത്. എന്നാൽ സാത്താൻ ആരാധനയേക്കാൾ വലിയ ആപത്താണ് നിരീശ്വരവാദം.
സോഷ്യൽ മീഡിയ ഇന്ന് ഒരുപാട് വളർന്നിരിക്കുന്നു. ശരികൾക്ക് വേണ്ടി നിലകൊള്ളാൻ മാത്രമല്ല, തെറ്റുകളുടെ പ്രചരണത്തിനായും സോഷ്യൽ മീഡിയ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. തങ്ങളുടെ സുഖങ്ങൾക്ക് വേണ്ടി ദൈവമില്ല എന്നാണ് നിരീശ്വരവാദികൾ സമർത്ഥിക്കുന്നത്. നിരീശ്വരവാദമുയർത്തുന്ന നിരവധി ബുദ്ധിജീവികൾ സോഷ്യൽ മീഡിയയിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. ലിവിംഗ് ടുഗദറും അബോർഷനും പോലെയുള്ളവയെ ഉയർത്തിക്കാണിക്കുകയും വ്യക്തിസ്വാതന്ത്ര്യത്തെ സർവോപരി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന ഇവർ മധുരഭാവേനയാണ് സംസാരിക്കുന്നതും ആളുകളെ വശീകരിക്കുന്നതും. ദൈവത്തിന്റെ അസ്തിത്വത്തെ ഇവർ ചോദ്യം ചെയ്യുന്നു. യുക്തിഭദ്രമായ കാരണങ്ങൾ കൊണ്ടാണ് ഇവർ ദൈവത്തെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. കേൾക്കുന്ന മാത്രയിൽ ഇവർ പറയുന്നതും ശരിയുണ്ടല്ലോ എന്ന തോന്നൽ കേൾവിക്കാരനിൽ ഉണ്ടാക്കിയെടുക്കുന്നതോടെ ഇവർ വിജയിക്കുന്നു. ഈ വലവിരിക്കലിൽ ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ചെറുപ്പക്കാരാണ് കൂടുതലും അടിതെറ്റി വീഴുന്നത്. അന്നുവരെ ക്രിസ്തീയ പാരമ്പര്യത്തിലും കൂദാശ അനുഷ്ഠാനങ്ങളിലും മുഴുകി ജീവിച്ചിരുന്ന ചെറുപ്പക്കാർ പതുക്കെ പതുക്കെ സഭയിൽ നിന്ന് അകന്നു തുടങ്ങുന്നു. കാരണം ക്രിസ്തീയ വിശ്വാസങ്ങളെയും സഭാപ്രബോധനങ്ങളെയുമാണ് നിരീശ്വരവാദികൾ കടന്നാക്രമിക്കുന്നത്. ബൈബിൾ സത്യങ്ങളെ അവർ കടങ്കഥകളും കെട്ടുകഥകളുമാക്കി മാറ്റും. കൂദാശകളുടെ ആന്തരികതയെ ചോദ്യം ചെയ്യും. നന്മ ചെയ്യാൻ ദൈവത്തെ ആവശ്യമില്ലെന്ന് വ്യാഖ്യാനിക്കും. ക്രിസ്തുവിനെ വെറുമൊരു നല്ല മനുഷ്യൻ മാത്രമായിട്ടാണ് അവർ ചിത്രീകരിക്കുന്നത്. ക്രിസ്തുവിന്റെ ദൈവത്വത്തെയോ മനുഷ്യാവതാരത്തെയോ അവർ അംഗീകരിക്കുന്നില്ല. യൂദാസിന്റെ ചതിയിൽപ്പെട്ട് സ്വയം രക്ഷപ്പെടാനാവാതെ പോയ ദുർബലനായ മനുഷ്യൻ മാത്രമാണ് അവർക്ക് ക്രിസ്തു, തോറ്റുപോയവൻ. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരമോ പീഠാസഹനമോ കുരിശുമരണമോ ഉത്ഥാനമോ അവർക്ക് വിഷയമേയല്ല. കേൾക്കുന്ന മാത്രയിൽ ആശയത്തിന്റെ നവീനത്വം കൊണ്ട് ആരെയും ആകർഷിക്കാൻ നിരീശ്വരവാദത്തിന്റെ വക്താക്കൾക്ക് കഴിയുന്നു. സോഷ്യൽ മീഡിയയിലെ വിവിധ പ്ലാറ്റ്ഫോമുകൾ തങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി അവർ ദുരുപയോഗിക്കുന്നുണ്ട്. ഇതുവഴി സഭയിൽ നിന്ന് അകന്നു പോകുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട് എന്നതും നിഷേധിക്കാനാവില്ല.
ഇക്കഴിഞ്ഞ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ വിജയകിരീടം ചൂടിയ പലരും തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസം പരസ്യമായി ഏറ്റുപറയുന്നതിന്റെ റിപ്പോർട്ടുകൾ നമ്മളിൽ പലരും വായിക്കുകയുണ്ടായി. എന്നാൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിക്ക് തന്റെ ക്രിസ്തീയ വിശ്വാസം ധൈര്യത്തോടെ ഏറ്റുപറയാൻ കഴിയാറുണ്ടോ?
നിസ്കാരവും നോമ്പും മുടക്കാത്ത ചലച്ചിത്രതാരം മമ്മൂട്ടിയും ഇരുമുടിക്കെട്ടുമായി ശബരിമല കയറുന്ന മോഹൻലാലും സുരേഷ് ഗോപിയും വാർത്തകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും മലയാള സിനിമയിലോ മറ്റു മേഖലകളിലോ സെലിബ്രിറ്റി മുഖമുള്ള എത്ര പേർ തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസമോ ഐഡന്റിറ്റിയോ ആഘോഷമാക്കാറുണ്ട്? മാർക്ക് വാൽബർഗും ക്രിസ് പാറ്റും പോലെയുള്ള ഹോളിവുഡ് താരങ്ങൾ തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസവും കൗദാശിക ജീവിതവും പരസ്യപ്പെടുത്താൻ മടി കാണിക്കാത്തവരാകുമ്പോഴാണ് ഈ അന്തരം നമ്മെ അമ്പരപ്പിക്കുന്നത്. ക്രൈസ്തവ നാമധാരികളായ ഒരുപിടി സെലിബ്രിറ്റികൾ മലയാള സിനിമയിലെ വിവിധ മണ്ഡലങ്ങളിൽ വിരാജിക്കുമ്പോഴും അവരാരും തന്നെ തങ്ങളുടെ ക്രിസ്തുമത വിശ്വാസമോ ദൈവാഭിമുഖ്യമോ പരസ്യപ്പെടുത്താറില്ല. ക്രിസ്ത്യാനിയാണെന്ന് തുറന്നു പറയുന്നത് വില കുറച്ചു കാണുമോ എന്ന ആശങ്ക തന്നെയാവാം ഇതിനു കാരണം. തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസം പരസ്യമായി രേഖപ്പെടുത്താനോ ഇക്കാരണത്താൽ തന്നെ സഭയുടെ ഭാഗമായി നിലനിൽക്കാനോ അവരിൽ പലരും തയ്യാറാകാറുമില്ല. സഭയ്ക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള അവസരങ്ങളെ ഇവർ വേണ്ടവിധം പ്രയോജനപ്പെടുത്താത്തതിൻ്റെ പിന്നിലുള്ളതും ക്രൈസ്തവ വിരുദ്ധമായ ചില സംഘടിത ശക്തികളുടെ ചരടുവലികളും ഉപജാപങ്ങളുമാണ്. തങ്ങൾക്ക് നേരിടേണ്ടി വരാവുന്ന വിവേചനങ്ങളെക്കുറിച്ചുള്ള ഭയങ്ങളും അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. മാത്രവുമല്ല, തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തുന്ന ചില വ്യക്തികൾക്ക് മലയാള സിനിമയിലുള്ള സ്വാധീനവും തള്ളിക്കളയാൻ പറ്റുന്നതല്ല.
ഇവയൊക്കെ ബാഹ്യമായ ചില ഘടകങ്ങളാണെങ്കിൽ കേരള സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ഗുരുതരവുമായ പ്രശ്നം സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയുള്ള ചില സംഘടനാ പ്രവർത്തനങ്ങളും അനൈക്യവും അനുസരണമില്ലായ്മയും അധികാരത്തിനെതിരെയുള്ള കലാപങ്ങളുമാണ്.
സ്വവർഗവിവാഹത്തെ സഭ അംഗീകരിക്കണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ജർമ്മനിയിലെ ഒരു വിഭാഗം കത്തോലിക്ക മെത്രാന്മാരും വൈദികരും മുന്നിട്ടിറങ്ങിയത് ജർമ്മൻ സഭയെ എത്രത്തോളം ആഗോളാടിസ്ഥാനത്തിൽ അപമാനിച്ചുവോ, നിന്ദനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പ്രസ്തുത സഭ പാത്രമായോ, സമാനമായൊരു സാഹചര്യം തന്നെയാണ് കേരളത്തിലെ ഒരു വിഭാഗം വൈദികരും അവരെ പിന്തുണയ്ക്കുന്ന അൽമായന്മാരും ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളസഭയിലെ നേതൃത്വത്തിനെതിരെയുള്ള പരസ്യമായ വിചാരണയും വിഴുപ്പലക്കലും ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളേ ആയിട്ടുള്ളൂ. കനൽ മൂടിക്കിടന്ന ചാരം ഊതിയുണർത്താൻ ചില സംഭവങ്ങൾ നിമിത്തമായെന്ന് മാത്രമേ അതേക്കുറിച്ച് പറയേണ്ടതുള്ളൂ. സീറോ മലബാർ സഭാ സിനഡ് അംഗീകരിച്ച കുർബാന നവീകരണത്തെയും ഏകീകരണത്തെയും ചൊല്ലിയുള്ള കയ്യാങ്കളികളും വിയോജിപ്പുകളും എതിർപ്പുകളും കേരള സഭയിലെ അന്തഛിദ്രത്തിന്റെ ആഴവും പരപ്പുമാണ് പൊതുസമൂഹത്തിന് വെളിപ്പെടുത്തിക്കൊടുത്തത്.
പരസ്യമായി ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങളിലൂടെ അപഹാസ്യമായത് ഏതാനും ചില വൈദികർ മാത്രമായിരുന്നില്ല, കേരളസഭ മുഴുവനും തന്നെയായിരുന്നു. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒന്നായിട്ടാണ് ഈ സംഭവങ്ങളെ ചില ദൈവമനുഷ്യർ വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള പല സംഭവ വികാസങ്ങളും നമ്മുടെ സഭയുടെ അന്തസ്സിനും മഹത്വത്തിനും കോട്ടം വരുത്തുന്നവയാണ്. വ്യക്തിപരമായ കാരണങ്ങളുടെ പേരിൽ സന്യാസ ജീവിതം ഉപേക്ഷിച്ചു പോന്ന ചില വ്യക്തികളുടെ ആത്മകഥകളും ചാനൽ ചർച്ചകളും കേരളസഭയെ ആർക്കും ചെളിവാരിയെറിയാൻ എളുപ്പമുള്ളതാക്കി മാറ്റിയിട്ടുമുണ്ട്. ഇവയും സഭയെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. പല നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെയും കയ്യിലെ ചട്ടുകങ്ങളായി നമ്മുടെ വൈദികരും സന്യസ്തരും അൽമായരും മാറിക്കൊണ്ടിരിക്കുന്നുവെന്നത് സങ്കടകരമായ ഒരു യാഥാർത്ഥ്യമാണ്. സഭയ്ക്ക് ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. കാറും കോളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ സഭാനൗക ആടിയുലഞ്ഞ് അതിലുള്ള എല്ലാവരെയും അപകടത്തിലാക്കുന്നതിനു മുൻപ് യോനായെപ്പോലെ ചില ലക്ഷ്യം തെറ്റിയവരെ പുറത്തേക്ക് വലിച്ചെറിയേണ്ട ഉത്തരവാദിത്തവും ധൈര്യവും കേരളസഭ കാണിക്കേണ്ടിയിരിക്കുന്നു. ഇത് ആരോടെങ്കിലുമുള്ള വ്യക്തിവിദ്വേഷത്തിന്റെ ഭാഗമല്ല, മറിച്ച് ചിലർ മൂലം മുഴുവൻ പേരും അപകടത്തിൽപ്പെടാതിരിക്കാനാണ്. ചിലരുടെ ലക്ഷ്യങ്ങൾക്ക് കൃത്യമായ വഴി കാണിച്ചു കൊടുക്കാനാണ്. മൂന്ന് ദിവസം തിമിംഗലത്തിന്റെ ഉദരത്തിൽ കഴിച്ചുകൂട്ടിയതിനു ശേഷം സുരക്ഷിതമായ ചില സ്ഥലങ്ങളിൽ അവർ വിസർജിക്കപ്പെട്ടെന്നും വരാം. ബാക്കിയുള്ളവരെയും കൊണ്ട് സഭാനൗക മുന്നോട്ടു പോകട്ടെ. അനുകൂലമായ അന്തരീക്ഷം ആ യാത്രയ്ക്ക് അകമ്പടിയായിട്ടുണ്ടാവട്ടെ. അതിന് നമുക്ക് പ്രാർത്ഥനയുടെ പാത തെളിക്കാം.
കേരള സഭയെ ആക്രമിക്കാനും ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്ന ആഭ്യന്തര ശക്തികളായിട്ടുള്ളവർ ഒരു കാര്യം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തങ്ങളിരിക്കുന്ന കമ്പ് തന്നെയാണ് അവർ മുറിക്കുന്നത്. തങ്ങൾ അണിഞ്ഞിരിക്കുന്ന വിശുദ്ധ വസ്ത്രത്തിൽ തന്നെയാണ് അവർ ചെളിവാരി എറിയുന്നത്. തങ്ങളെ തിരഞ്ഞെടുക്കുകയും പേര് വിളിച്ച് വേർതിരിക്കുകയും ചെയ്ത ദൈവത്തോടുള്ള അവിശ്വസ്തതയും നന്ദികേടുമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഒന്നോ രണ്ടോ പേരുടെ അനുസരണക്കേടിന്, സ്വാർത്ഥതയ്ക്ക് ഒരു സമൂഹം തന്നെയാണ് ഇവിടെ കുറ്റക്കാരാകുന്നത്. പൊതുസമൂഹം സഭയെ ഒന്നടങ്കമാണ് ഇവിടെ കുറ്റക്കാരായി വിധിക്കുന്നത്. ഇത് നമുക്ക് അപമാനമാണ്. നമ്മുടെ ഉള്ളിലെ വേർതിരിവുകളും അനൈക്യങ്ങളും അവസാനിക്കട്ടെ. എങ്കിൽ മാത്രമേ നമ്മെ തകർക്കാൻ വരുന്ന, നമ്മുടെ നാശം ആഗ്രഹിച്ചു വരുന്ന ബാഹ്യ ശക്തികളെ ഒറ്റക്കെട്ടായി നിന്ന് തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കൂട്ടായ്മയുടെ ഐക്യത്തിലേക്ക് ഒരേ മനസ്സോടെ ഒന്നിച്ച് നടന്നടുക്കുന്ന ഒരു സുദിനത്തെ സ്വപ്നം കണ്ട് സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ കണ്ണീരൊപ്പാൻ നമുക്ക് പ്രാർത്ഥനയുടെ തുവാലകൾ കയ്യിലേന്താം.
സഭയെ സ്ഥാപിക്കുകയും നിർമ്മല വധുവായി അവളെ അലങ്കരിക്കുകയും ചെയ്ത കർത്താവേ, കേരളസഭ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. സഭാധികാരികളെ, സഭാംഗങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. വ്യത്യസ്ത ചിന്താഗതികളും ആശയങ്ങളും കൊണ്ട് വിഘടിച്ചു നിൽക്കുന്ന ഞങ്ങളിലെ അനൈക്യത്തിന്റെ അരൂപികളെ അങ്ങയുടെ നിർമ്മലമായ സ്നേഹത്താൽ നിർവീര്യമാക്കണമേ. വ്യക്തികളല്ല വലുതെന്നും സഭയാണ് വലുതെന്നുമുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകിയാലും. സഭയോടുള്ള അനുദിന സ്നേഹത്താൽ ഞങ്ങളെ വളർത്തണമേ. സഭാപ്രബോധനങ്ങൾക്ക് അനുസരിച്ച് നടക്കാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. അനുസരണവും വിധേയത്വവും നൽകണമേ. മേലധികാരികളെ അനുസരിക്കാനും പൊതുനന്മയെ പ്രതി വിധേയപ്പെടാനും ഞങ്ങൾക്കോരോരുത്തർക്കും കൃപ നൽകണമേ. സഭയെ തകർക്കാൻ ശ്രമിക്കുകയും വിപരീതാശയങ്ങൾ കൊണ്ട് സഭാശരീരത്തിൽ വിള്ളലുകളുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്യുന്നവരെ ഒറ്റക്കെട്ടായി നേരിടാൻ ഞങ്ങൾക്ക് ഏക മനസ്സ് നൽകണമേ. അന്തഛിദ്രമുള്ള കുടുംബം നശിക്കും എന്ന് വിശുദ്ധ ചാവറയച്ചന്റെ വാക്കുകൾ ഞങ്ങൾ ഓർമ്മിക്കുന്നു. സഭ നാമാവശേഷമായ പല രാജ്യങ്ങളും ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്. അത്തരമൊരു ദുസ്ഥിതി ഞങ്ങൾക്കൊരിക്കലും ഉണ്ടാവരുതേ. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെയും കേരള സഭയെയും അങ്ങേ അമൂല്യമായ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ശ്ലീഹന്മാരെ ഏക മനസ്സോടുകൂടി ഒരുമിച്ച് ചേർത്ത് അവരെ പരിശുദ്ധാത്മ അഭിഷേകത്താൽ ധീരരും ശക്തരുമാക്കി തീർത്ത പരിശുദ്ധ ദൈവമാതാവേ, അമ്മ കേരള സഭയ്ക്കുവേണ്ടി നിരന്തരം മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.